ആ അമ്മായിയെ നേരത്തെ വന്നാ പരിപാടി എന്താ തുടങ്ങാറായിട്ടില്ലേ?
ആ.
പെൺകുട്ടിയുടെ.
തുടങ്ങാറായി തുടങ്ങി.
ആ.
ആൾക്കാർ വന്നു തുടങ്ങണ്ടേ?
അത് ശരി. ആ.
പറഞ്ഞു.
അയ്യോ ചേച്ചി, അതേ വരുന്നുണ്ട്. ആ പത്രാസ് രമ്യ വരുന്നുണ്ട്. ഓ എന്തുട്ടാ സ്വൈരുണ്ടാവില്ല ഇനി. എന്റെ പൊന്നെയോ, നിക്കാൻ പറ്റില്ല തള്ളു കേട്ടിട്ട്. ഇവിടെ വന്നിട്ട് ഇനി എന്തിട്ട് തള്ളക്കാ?
ലോട്ടറി കിട്ടിയതിന് പെണ്ണ് നിലത്തൊന്നല്ല നിക്കണ്. ഇനി പോകുമ്പോഴേക്ക് എന്തെല്ലാം അഭിനയങ്ങൾ കണ്ടു വരുമോ പോകുമ്പോ.
അതന്നെ.
ആ.
ഹായ്. അയ്യോ, ഫംഗ്ഷൻ തുടങ്ങിയോ?
ഫംഗ്ഷനാ?
പേരൂലേ?
ആ ആ, തുടങ്ങണല്ലോ, കണ്ടൂടെ?
എന്താ ഇവര് ലൈറ്റ് ഒന്നും ഇടാത്തത്? ഇരുട്ടത്ത് എല്ലാവരും ഇരിക്കുന്നത് ലൈറ്റ് ഒന്നും ഇടാണ്ട് പേരൂല് നടക്കല്ലേ?
നീ അങ്ങനെ കണ്ണട മാറ്റി അത് നോക്കി. ആ, റെഡിയില്ലേ?
ആ അമ്മായി എപ്പോഴാ വന്നേ?
ഞാൻ കൊറേ കൊല്ലായി വന്നിട്ട്. നീ ഏതാടി പെണ്ണ?
തള്ളക്ക് ഒരു മാറ്റമില്ലേ?
മാറ്റം.
സാരിയൊക്കെ ചുളിയിലോ? മര്യാദക്കൊക്കെ പിടിച്ചു നിർത്തിക്കൂടെ? പിന്നെന്താ വിശേഷം?
ആ, സുഖം.
ഇവിടെ എങ്ങനെ ചൂടൊക്കെ ഉണ്ടാ?
ആ, നീ ഇവിടെ ഇല്ലേ?
ഞങ്ങളിപ്പോ ഫ്ലാറ്റിലേക്ക് മാറിയില്ലേ?
അതെ.
ആ, ഞങ്ങള് ടൗണിൽ ഇപ്പൊ ഫ്ലാറ്റ് എടുത്തു. ആ സാരി സാരി ഇഷ്ടായില്ലേ?
അല്ല, ശരിയാക്കി തന്നാ.
സാരി സാരി ഞാന് ഇന്നലെ പോയപ്പോ ഇപ്പൊ പരിപാടിയില്ലേ, അപ്പൊ ഞാൻ പോയി എടുത്തതാ. നല്ല രസല്ലേ?
ആ, നന്നായിട്ട്.
20,000 രൂപ.
അത്ര കണ്ടപ്പോ കേട്ടാ.
ആണോ?
ആ.
പക്ഷെ നല്ല രസമുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ഇട്ട് വന്നപ്പോ ഞങ്ങളുടെ അടിയിലത്തെ ഫ്ലാറ്റിലുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ പറഞ്ഞു നല്ല രസമുണ്ടെന്ന്.
അപ്പൊ ഇവിടെ നാട്ടില് തീരെ വരാറില്ലേ?
ഇല്ലില്ല, അയ്യോ എനിക്ക് ഒന്നാമത്തത് അവിടെ ഞങ്ങൾ അസോസിയേഷന്റെ ഇപ്പൊ എന്നെ പ്രസിഡന്റ് ആക്കി വെക്കുക. ഞാൻ ചെന്നുള്ളൂ, അപ്പോഴത്തെ ഒരു പ്രസിഡന്റ് ആക്കി. അത് കാരണം ഭയങ്കര ബിസിയാണ്. പിന്നെ ഇവിടെ എനിക്ക് വരാനേ പറ്റുന്നില്ല. ഇവിടെ റോഡ് ഭയങ്കര, വണ്ടി കൊണ്ട് വരണ്ടേ. ഞങ്ങൾ പുതിയ ബെൻസ് എടുത്തേ. അപ്പൊ ബെൻസ് ഒക്കെ കൊണ്ട് ഈ കുഗ്രാമത്തിലേക്ക് വരാൻ പറ്റൂ.
അപ്പൊ നീ എങ്ങനെ വന്നേ?
ഞാൻ എന്നെ ഡ്രൈവറോട് ഇറക്കിയിട്ട് പോയി.
ആ.
ഇനി പിക്ക് ചെയ്യാൻ വരും. ഇവിടെ ആ ബെൻസോ കൊണ്ടിട്ടാലേ ഈ പിള്ളേരൊക്കെ കുർത്തം കെട്ട പിള്ളേരൊക്കെ പിന്നെ കണ്ടില്ലേ, അവരൊക്കെ വന്ന് കോറിടും. അത് കാരണം ഞാൻ പൊക്കോന്ന് പറഞ്ഞു.
നിങ്ങൾ ഇത്ര അടുത്ത് ബന്ധമായിട്ട് നീ എന്താ നേരം വൈകിയത്?
അത് അവിടെ ഞാൻ പറഞ്ഞില്ലേ, അസോസിയേഷന്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ പെട്ടെന്ന് അങ്ങനെ ഓടി പോരാനായിട്ട് പറ്റില്ലല്ലോ.
എന്നാലും അയൽക്കാരായ നമ്മളിപ്പോ വേഗം എത്തി. നിങ്ങളിപ്പോ അത്ര വഴിയിലുള്ളപ്പോ പോയാലും.
ഇവിടെ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ എന്തിട്ടാ, എല്ലാതും കാറ്ററിംഗ് അല്ലേ. നമ്മളിപ്പോ പിന്നെ പണ്ടത്തെ പോലെ കുക്ക് ചെയ്യാനും ഇതിനൊന്നും ആരും അങ്ങനെ നിക്കില്ലല്ലോ. ജസ്റ്റ് വന്നിട്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്ത് പോവാ, അത്രേ ഉള്ളൂ.
എന്നാലും വേണ്ടപ്പെട്ടവരൊക്കെ ആവുമ്പോ ഇത്തിരി നേരത്തെ വരണ്ടേ?
പിന്നെ ഇവിടെ താല്പര്യമില്ല. ഈ പിന്നെ ഞാനിപ്പോ ഈ ലോക്കൽസ് ആയിട്ടുള്ള അധികം കമ്പനി തന്നെ നിർത്തി. ഒക്കെ ഹൈ ക്ലാസ് ആൾക്കാരാണ്. നമ്മളവിടെ പോയിപ്പോ അവരുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ജീവിക്കണ്ടേ? അങ്ങനെ. പിന്നെന്താ വിശേഷം? നിങ്ങൾ എവിടെയൊക്കെ തന്നെയല്ലേ?
ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്.
ചൂട് ഭയങ്കര ചൂടില്ല. ഇവിടെ വന്നപ്പോഴേക്കും ഞാൻ ഈ ഞാനങ്ങോട്ട് വേർത്ത ഇതായി. ഇവിടെ പിന്നെ ഹാളിലൊന്നും എസിയും വെച്ചിട്ടില്ല. ഫംഗ്ഷൻ ഒന്നും അധികം പേരില്ലല്ലോ.
ഫംഗ്ഷൻ ഇപ്പൊ രണ്ടാമത്തെ കുട്ടിയല്ലേ, ഇപ്പൊ അധികം പേര് വെക്കേണ്ട കാര്യമില്ല.
വളരെ കുറവ് ആൾക്കാരൊക്കെ.
ആ.
എന്നാലും ഞങ്ങളുടെ അവിടെ ഒരു ഫംഗ്ഷൻ ഇപ്പോ അപ്പുറത്തെ നെയ്ബറിന്റെ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. കാണണം, എത്ര ആൾക്കാരായിരുന്നു. ഇതെന്താ പറയാ, ആരുടെ കയ്യിൽ ഗിഫ്റ്റ് പോലും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ആരും.
നീ കൊണ്ടിട്ടില്ലേ ഗിഫ്റ്റ്?
ആ, ഞാനൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഗിഫ്റ്റ് ആ, അതൊക്കെ ഉണ്ട്.
കുട്ടിയുടെ വല്യമ്മയായിട്ട്.
ഞങ്ങൾ പിന്നെ അയൽക്കാരൊക്കെ നോക്കിയല്ലേ. അപ്പൊ ഞങ്ങക്ക് പറ്റിയതൊക്കെ ഞങ്ങൾ കൊടുത്തോളോ. സ്വന്തക്കാരല്ലേ കൊടുക്കണ്ട ആൾക്കാര്. ഞങ്ങക്ക് നന്നായി കൊടുക്കുക.
പിന്നെ പിന്നെ പറയേണ്ട കാര്യമില്ല ഇവര്.
കാശുകാരല്ലേ.
ആ.
എല്ലാവരും കാശുകാരും കാശുകാരെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എപ്പോഴും ഫോൺ ബില്ല് എത്ര രൂപ കടം തരുമോ കടം തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്, എങ്കിൽ നമ്മള് പൈസക്കാരാന്ന് ചോദിച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ കൊടുക്കാൻ പറ്റും.
തരാല്ലേ? തരാല്ലേ?
ആശു, എന്താ കുട്ടിക്ക് അധികം ഗോൾഡ് ഒന്നുമില്ലല്ലോ.
ഇപ്പൊ രണ്ടാമത്തെ അല്ലേ, ഇപ്പൊ എല്ലാരും കൊടുക്കില്ല. എന്നാലും ഉണ്ട്, കുഴപ്പമില്ല. ആരെങ്കിലും കാതലിക്കും കഴിക്കുന്നില്ല.
ഇത്രയ്ക്കല്ലേ ഉള്ളൂ. അത് പാവപ്പെട്ടവരല്ല, അത് കാരണമായിരിക്കും.
നിങ്ങൾ കൊണ്ടുവന്നല്ലോ.
ഫുഡൊക്കെ എന്തിട്ടാണോ പോലെ. എനിക്കാണെന്നുണ്ടെങ്കിൽ ചൈനീസ് ഫുഡാണ് ഇപ്പൊ കഴിക്കാറുള്ളത്. അത് കാരണം നാടൻ സദ്യയൊക്കെ കഴിച്ചിട്ട് കുറെ നാളായി.
അപ്പൊ കഴിക്കില്ലേ?
അല്ല, കഴിക്കാണ്ട് പറ്റില്ല, അവർക്ക് പിന്നെ വിചാരിക്കാം.
ആ, ശരി.
കേട്ടാ.
പെരുവിളി കഴിഞ്ഞിട്ട് ഇനി സമ്മാനങ്ങളൊക്കെ കൊടുത്തോ.
അയ്യോ, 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 മോതിരം. അയ്യോ, മോതിരം. അയ്യോ, അയ്യോ, മോളെ മോതിരം തപ്പ്.
ഇതാ മോനെ, ആ ഫാൻ നിർത്തിയ സാധനം പറഞ്ഞതാ. ആ ഓഫ് ചെയ്ത വേഗിട്ടോ വേഗിട്ടോ, അല്ലെങ്കിൽ പറഞ്ഞു ആ, പറഞ്ഞു പോ, വേഗിട്ടോ.
ആ, സദ്യയൊക്കെ ശരിയായിട്ട് എല്ലാവരും ഉപയോഗിക്കുള്ളൂ.